ജയാരാജൻ എസ്റ്റേറ്റിലെ അതിഥി തൊഴിലാളികളെ മുഖംമൂടിധാരികൾ മർദ്ദിച്ച സംഭവത്തിൽ സിപിഎം പാർട്ടിക്കോ സമരം ചെയ്യുന്ന യൂണിയൻ തൊഴിലാളികൾക്കോ പങ്കില്ല എന്നും പരാതി വ്യാജമാണെന്നും സിഐടിയു ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി വി.എ. കുഞ്ഞുമോൻ പറഞ്ഞു. തൊഴിൽ നിഷേധത്തിന് എതിരെ ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ ജയരാജൻ എസ്റ്റേറ്റിൽ നടത്തിവരുന്ന സമരം 17 ദിവസം പിന്നിട്ടു.
കഴിഞ്ഞ 17 ദിവസമായി സിഐടിയു ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ ഖജനാപ്പാറ വെള്ളിവിളന്താൻ ജയാരാജന്റെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിനു മുന്നിൽ സമരം നടത്തി വരികയാണ്. ജോലി നിഷേധിച്ച എട്ടോളം തൊഴിലാളികൾക്ക് തിരികെ ജോലി നൽകുക, 2 വർഷക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ബോണസും ശമ്പള കുടിശ്ശികയും നൽകുക, വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ നൽകുക, തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിവരുന്നത്. സമരം 17 ദിവസം പിന്നിടുമ്പോൾ കഴിഞ്ഞ ദിവസം ജയാരാജന്റെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളെ ഒരു സംഘം മുഖംമൂടിധാരികൾ മർദ്ദിച്ചിരുന്നു. ഈ സംഭവത്തിൽ സമരം നടത്തിവരുന്ന തൊഴിലാളികൾക്കോ പാർട്ടിക്കോ ബന്ധമില്ലെന്നും സിപിഎം പ്രവർത്തകർ ആക്രമിച്ചുവെന്ന പരാതി വ്യാജമാണെന്നും ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറി വി.എ. കുഞ്ഞുമോൻ പറഞ്ഞു.
അങ്ങനെ എടുക്കരുത് എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. പക്ഷേ അത് ഒരുപക്ഷെ ഇയാളും പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ള പേരിൽ പോലീസും ചിലപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും ഈ സമരം ഞങ്ങൾ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല. തൊഴിലാളികൾക്ക് ജോലി കൊടുത്തേ മതിയാവൂ. അതിന് എന്തെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ചാലും ഞങ്ങൾ ഈ സമരത്തിൽ ഒപ്പം. ഞങ്ങളുടെ യൂണിയനിലുള്ള 7000 തൊഴിലാളികൾ ഞങ്ങളുടെ യൂണിയനുണ്ട്. അവരെല്ലാം ഒറ്റക്കെട്ടായി ഈ സമരത്തിന് പിന്നിൽ അണിനിരക്കും. കൂടുതൽ സമരം ശക്തമാകുന്നവർ അവരെല്ലാം ഇങ്ങോട്ട് വരുന്ന സ്ഥിതി ഉണ്ടാവും.
തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ സമരം ചെയ്യുമെന്നും അതിഥി തൊഴിലാളികളെ മർദ്ദിച്ചു എന്ന വ്യാജ പരാതിയെ നിയമപരമായി നേരിടുമെന്നും സിഐടിയു ഹൈറേഞ്ച് തോട്ടം തൊഴിലാളി യൂണിയൻ പ്രവർത്തകർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.